രാവിലെ ഏണി വാക്കത്തേക്കായിട്ട് എന്നാ പരിപാടി എന്നല്ലേ, ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ എന്നാന്ന്. നമ്മുടെ മാങ്കോസ്റ്റിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് തൈയുണ്ട്. ഒരെണ്ണം വലുതായതാ, ഒന്ന് ചെറുതാ. അത് നിൽക്കുന്നിടത്ത് പൊരി വെയിലാ. അപ്പൊ എനിക്ക് തോന്നുന്നു അതിനെ ഒന്ന് എങ്ങനെയല്ലോ ഒന്ന് കവർ ചെയ്ത് നിർത്തണമെന്ന്. അപ്പൊ ഞാൻ ഓർത്തൊരു ഓല കൊത്തി നമുക്ക് അതിനെ ഒന്ന് കവർ ചെയ്യാന്ന്. വെയിലത്ത് അത് വാടി പോകും, എത്ര വെള്ളം ഒഴിച്ചാലും അങ്ങനത്തെ തീ വെയിലല്ലേ ഇപ്പം. നമുക്കൊരു ഓല കൊത്തിയെടുക്കാം. പച്ചയോലയാ സൂപ്പർ കേട്ടോ. നല്ല അടിപൊളി ഓല കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ അങ്ങ് കൊത്തിക്കളയാ, ഇതിന്റെ ബാക്കി മതി. ഒരു മുകൾ ഭാഗം വേണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് മെടയാം. അപ്പൊ ഞാൻ ഓല മെടയാൻ പോവുക കേട്ടോ. ഓല മെടയാൻ എല്ലാവർക്കും അറിയായിരിക്കും. പണ്ടേ നമുക്ക് ഓലപ്പരയല്ലായിരുന്നോ? അന്നേരം ഇങ്ങനെ ഉണക്കിയ ഓലയാണ്. നമുക്ക് തെങ്ങൊക്കെ കുറവാ പണ്ട്. ഇപ്പോഴെല്ലാം ഫുള്ള് എല്ലായിടത്തും തെങ്ങും തൈയൊക്കെ ആയി വന്നത്. അന്നേരം എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ ഉണക്കിയ ഓലേനെ ചെറിയ തോടുണ്ട്, അതിൽ വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിലോട്ട് കൊണ്ടുപോയിട്ട് ഇടും. കുതിർന്ന് കഴിയുമ്പം നമ്മൾ മെടയും. പപ്പയൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ ചെയ്യുമായിരുന്നേ. അപ്പം നമുക്ക് ഇന്നിങ്ങനെ ഓല മെടയാം. നമ്മളെ പണ്ട് റബ്ബർ തൈയൊക്കെ ആക്കുന്ന സമയത്ത് ഗ്രീൻ നെറ്റൊക്കെ ഇപ്പോഴല്ലേ വന്നത്. ആ സമയത്ത് ഇതുപോലെ തേങ്ങ ഇടുന്ന സമയത്ത് ഓല പച്ചയോല കൊത്തി ഇടിയിപ്പിച്ചിട്ട് ഇതുപോലെ മെടഞ്ഞ് റബ്ബർ തൈക്ക് ഫുള്ള് വെയിലടിക്കാതെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ ആർക്ക് പറ്റുന്നേ അങ്ങനെ കുത്തിയിരുന്ന് മെടയാൻ പറ്റണ്ടേ. കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നുന്നുണ്ടല്ലേ. ഞാൻ ഒരു സൈഡ് മെടഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സൈഡ് മെടയാവേ നമുക്ക്. പാറ്റക്കുഞ്ഞു പോകുന്നില്ല നോക്കി, ഓലയിലിരിക്കുന്നത്. ഈ കുഞ്ഞു ഓല ഇച്ചിരി നിവർക്കാൻ പണിയാണേ, അങ്ങോട്ടും അങ്ങോട്ട് ചെല്ലുമ്പോൾ ഓക്കെ ആവും അത്. പെരയൊക്കെ കിട്ടുമ്പോഴേ നമ്മൾ പച്ചയോലയാണ് മെടയുന്നെങ്കിൽ നമ്മളൊരു ദിവസം വെയിലത്തിട്ട് വാട്ടിയിട്ടാക്കുവാണെങ്കിൽ ഓലൊന്നും കീറാതെ നമുക്ക് കിട്ടും. ഇതിപ്പം നമുക്ക് അതിൻ്റെ ആവശ്യത്തിനൊന്നും അല്ലല്ലോ. ഒന്ന് ഓല എന്താ പറയാ മയങ്ങി വരും. ആടി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കും. ഇതിപ്പം നല്ല പട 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 പടാന്നിരിക്കുക കണ്ടില്ലേ. ശരിക്കും ഇങ്ങനത്തെ ഓല വരുമ്പോൾ നമ്മളതിൽ പണ്ട് പീസ് വെക്കും, വേറെ ഒരു ഓല എടുത്ത് കയറ്റി വെക്കുമായിരുന്നു.
ഇനി നമ്മുടെ ലാസ്റ്റ് ഘട്ടം കേട്ടോ, ഓല തിരിച്ച് മടയുന്നത്. പരമാവധി വീതി എടുത്ത് മെടയാം നമുക്ക്. ഓല എല്ലാവർക്കും തന്നെ മെടയാൻ അറിയുന്നുണ്ട് കേട്ടോ. അടുത്തു അങ്ങനെ അതിസൂക്ഷ്മമായിട്ട് കാണിക്കാത്തത് വെറുതെ നിങ്ങളുടെ സമയം കളയണ്ടല്ലോ എന്നോർത്താണ് വേഗം വേഗം കാണിച്ചത്. ഇതൊക്കെ ആരായിരിക്കും ഇപ്പൊ പണ്ട് പണ്ട് കണ്ടുപിടിച്ചത്? നല്ല ബുദ്ധിയാട്ടോ കാരണവന്മാർക്കൊക്കെ. ഒരു തുള്ളി വെള്ളം വരൂല. ഇനി ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ മടക്കി ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് ഇത് ഊരാതിരിക്കും. കണ്ടോ, ലോക്ക് കണ്ടോ, നമ്മുടെ ഓല സൂപ്പറായിട്ട് ഞാൻ മടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ അതിന് മറിച്ച് കൊടുക്കാം കേട്ടോ. വെയിലത്ത് ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, പണ്ടത്തെ ഇതുപോലെ കൊരുമ്പ പോലെ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ മാങ്കോസ്റ്റിന്റെ തൈ. ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെയിൽ, ഒരു രക്ഷയില്ല. ഏതായാലും ഇനിയിപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നമുക്ക് രണ്ട് കമ്പ് കുത്തി കൊടുക്കണം ഈ കെട്ടണേല്. ഞാൻ അതുകൊണ്ട് പൈപ്പ് എടുത്തോണ്ട് വന്നൊന്ന് നനയ്ക്കുക. നനച്ചു കഴിഞ്ഞാൽ വേഗം കമ്പ് നമുക്ക് കുത്തി ഇറക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒന്ന് ഇച്ചിരി മണ്ണൊന്ന് നനച്ചു കൊടുക്കാം. നമുക്കേ ഇതിൻ്റെ ചുവട്ടിലൊരു കമ്പ് കുഴിച്ചിടണം. അതിന് ഞാൻ ഒരു കുഴി എടുക്കട്ടെ ആദ്യം. അത്ര ഉണങ്ങി കിടക്കുന്ന സ്ഥലമാണ്. ഒറ്റ കുത്തിന് സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഒരു കല്ലും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കമ്പൊക്കെ കുത്തിയ സ്ഥിതിക്കിനി ഈ കമ്പയിലോട്ട് ആദ്യം നമ്മുടെ ഓലമടഞ്ഞ് അങ്ങ് കെട്ടി വെച്ചേക്കാം കേട്ടോ. അത്രേ ഉള്ളൂ, ഈ 2-3 മാസത്തെ പരിപാടിക്ക് വേണ്ടിയാ. പക്ഷെ അത് മതി വെയിൽ കൊണ്ടത് കരിയാൻ വേണ്ടിയിട്ട്.
ഈ ഓലേണ്ട് തന്നെ നമുക്കൊരു കെട്ട് കെട്ടി കൊടുക്കാവേ. തൽക്കാലമല്ലേ, 2 മാസത്തിന് ക്ഷമിക്കൂ കേട്ടോ. അത് കഴിഞ്ഞ് വിശാലമായിട്ട് വളരാം കേട്ടോ. ഇപ്പൊ രക്ഷപ്പെടണ്ടേ വേനൽക്കാലത്ത്. അപ്പോൾ ഓല വെച്ച് ഇവിടെ ഒരു കെട്ട്, പിന്നെ നട്ടുഭാഗത്തൊരു കെട്ട്. നല്ല അടിപൊളി തണലായി ഇപ്പം. ഇനി ഏറ്റവും മുകളിൽ ഒരു കെട്ട്. കാറ്റും പിടിക്കൂല, വെയിലും കൊള്ളൂല, തണുപ്പും നിന്നോളും. സംഭവം ജോറായില്ലേ? ഒരു അരമണിക്കൂർ കഷ്ടപ്പാടെല്ലാം കൂടി. സംഭവം കണ്ടോ, അടിപൊളിയായില്ലേ? ചെറിയൊരു കഷ്ടപ്പാടേ ഉള്ളൂ നമുക്ക്, പക്ഷെ അത് വെയിൽ കൊള്ളാതെ രക്ഷപ്പെടും. അപ്പൊ ഇനി എല്ലാ വേനൽക്കാലം ആകുമ്പോഴും ഞങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന കേട്ടോ. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. കണ്ടോ, നിന്ന വാഴ വരും നല്ല ഉസാറി നല്ല കരിഞ്ഞു പോയി. അതുപോലത്തെ വെയിൽ, നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും ഏക്കത്തില്ല ഈ സമയത്ത്. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നിങ്ങളുടെ മുറ്റത്തുണ്ട്, ഇതുപോലെ ഒരു ഓലക്കാലെടുത്ത് മെടങ്ങൊന്ന് കെട്ടിക്കൊടുത്താൽ രക്ഷപ്പെടും കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയ വീഡിയോ കാണാം. ടാറ്റാ.